എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവർക്കും വിദേശത്തൊക്കെ പോകുമ്പോൾ ചിപ്സ് അല്ലെ, bananachips, potato chips, അങ്ങനെ പലതരത്തിലുള്ള വറപൊരി പലഹാരങ്ങളൊക്കെ നമ്മൾ വിദേശത്തേക്ക് കൊണ്ടുപോകാറുണ്ട് അല്ലെ. പ്രധാനമാണ് ഇതിനകത്ത് ചിപ്സ്. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിപ്സുകൾ, അതായത് 10 തരം bananachips, അതുപോലെ തന്നെ 7 തരം നമ്മൾ കപ്പ കൊണ്ട്, കൊള്ളിക്കിഴങ്ങുണ്ടല്ലോ, കപ്പ കൊണ്ടുള്ള ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന, അതുപോലെ ഒരുപാട് വെറൈറ്റി 10-12 ടൈപ്പ് പുതിയ രീതിയിലുള്ള അലുവകൾ, പലതരത്തിലുള്ള മധുര പലഹാരങ്ങളും വറവുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പൊ എൻ്റെ പതിവ് യാത്രകളൊക്കെ വിദേശത്തൊക്കെ പോകുമ്പം പലർക്കും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോകാറുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടാ. ഷോപ്പിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിലിട്ട് തന്നെ ചിപ്സ് ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഏത്തക്കായ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല മെഷീനിലാണ് കട്ട് ചെയ്യുന്നത്. ഇതേ കണ്ടില്ലേ, ഇതേ നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല, ഞാൻ വിചാരിച്ചിരുന്നു ഇതിനൊക്കെ ഉപ്പൊക്കെ കൂട്ടി കുഴച്ച് വെക്കുന്നതാണ്. പക്ഷെ ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഓയിലിലേക്ക് ഉപ്പ് ഒഴിക്കുകയാണ് ചെയ്യണത്, ഉപ്പ് വെള്ളം. തന്നെ അതിൽ നിന്ന് വളരെ രസകരമായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന കാഴ്ച, അത് നോക്കി നിൽക്കാൻ തന്നെ ഒരു രസമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കാണുന്നത് ഇപ്പോൾ സാധാരണ നമ്മുടെ മലയാളികൾക്കൊക്കെ പ്രിയമായിട്ടുള്ള ഈ ചിപ്സ് ആണെങ്കിൽ ഇവിടുത്തെ മറ്റ് അത്ഭുതം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10 ടൈപ്പ് bananachips, 10ഓളം വ്യത്യസ്തമായിട്ടുള്ള bananachips, അതുപോലെ നമുക്കൊക്കെ പ്രിയപ്പെട്ട കപ്പ 7 തരത്തിൽ ഫ്രൈ ചെയ്തെടുത്തേക്കണം കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ. ഇവിടുത്തെ ആള് തന്നെ ഇത് വ്യത്യസ്ത രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പാക്ക് ചെയ്ത് കടലൊക്കെ കടത്തിയിട്ടുണ്ട് കേട്ടോ. ആധുനിക മെഷീൻസൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പാക്കിംഗ് സിസ്റ്റങ്ങളും എല്ലാമായിട്ടും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. ഏതാണ്ട് 10-12ഓളം വ്യത്യസ്തമായിട്ടുള്ള അലുവകൾ, നല്ല അലുവകൾ കഴിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നാടൻ മസാലകൾ, മസാല കൂട്ടുകളൊക്കെ പ്രത്യേകം ഇവർ തന്നെ കളക്ട് ചെയ്ത് വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് തനി നാടൻ മസാല കൂട്ടുകൾ. പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഫോറിൻ ചോക്ലേറ്റ്സ് ആയിക്കോട്ടെ, ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് ചിപ്സിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് വരാം. ധാരാളം ഇപ്പം അയ്യപ്പ ഭക്തന്മാരുടെ സീസണാണല്ലോ, ഒരുപാട് ആളുകൾ വന്നിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നു. എയർ ഹോസ്റ്റസ്മാരൊക്കെ ഈ വഴി കടന്നു പോകുന്നവരൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ട ഷോപ്പാണ് കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, രുചികൾ കൊണ്ട്. ഇപ്പോൾ ഗൾഫിലേക്ക് പോകുന്നവരാണെങ്കിൽ ഇവിടെ ഒന്ന് കയറി കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ചിപ്സുകളൊക്കെ നമുക്ക് റൂമിലുള്ളവർക്ക് കൊടുക്കാനും ഗിഫ്റ്റ് ചെയ്യാനും നമുക്ക് നമ്മുടെ സ്പോൺസർമാരെ സന്തോഷിപ്പിക്കാൻ മുതൽ ഒരുപാട് വ്യത്യസ്ത ഫ്ലേവറിൽ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ എല്ലാ മധുര സംഭവങ്ങളും. പിന്നെ എന്താണ് ഇതിപ്പോ നമ്മൾ എവിടെയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്? ഈ നമ്മുടെ ചിപ്സാഡോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് അല്ലേ?
ബ്രാൻഡ് ചിപ്സാട് ഇപ്പോൾ നമ്മളിപ്പോൾ Kerala ത്തിൽ ട്രിവാൻഡ്രം സപ്ലൈ ചെയ്യുന്നുണ്ട്, കൊല്ലം സപ്ലൈ ചെയ്യുന്നുണ്ട്, ആലപ്പി സപ്ലൈ ചെയ്യുന്നുണ്ട്, എറണാകുളം നമ്മൾ ഡയറക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്, പിന്നെ തൃശ്ശൂർ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇപ്പോൾ ബാക്കിയുള്ള ഡിസ്ട്രിക്റ്റുകൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാ.
ആ
അത് കൂടാതെ നമ്മൾ ഖത്തറിലേക്ക് നമ്മൾ ഓൾറെഡി എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
മറ്റുള്ള GCC കൺട്രീസിലേക്കും പിന്നെ യൂറോപ്യൻ കൺട്രികളിലേക്കും നമ്മൾ നോക്കുന്നുണ്ട്.
ഓക്കെ
ഇൻഷാ അള്ളാ നമ്മളത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചേക്കണം.
ഓക്കെ. അപ്പൊ ഇത് കാണുമ്പോൾ അബ്ദുൽ ഖാദർ കാടെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ ചിപ്സാട എന്നുള്ള ബ്രാൻഡിൽ നമ്മുടെ Kerala ത്തിന്റെ തനത് ഈ ചിപ്സ് ഐറ്റംസ്, അതായത് നമ്മുടെ ബനാന കട്ട് ചെയ്ത് വറുത്തതും ബനാന ചിപ്സും, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, സാധാരണ നമ്മുടെ ലൈസ് ഫേമസ് ആയത് potato chips എന്നുള്ളതാണെങ്കിൽ നമ്മുടെ സ്വന്തം നമ്മുടെ കൊള്ളിക്കിഴങ്ങ് കപ്പ അതിൻ്റെതായിട്ടുള്ള ചിപ്സുകൾ, അതും വ്യത്യസ്ത ഫ്ലേവറിലും ഫോറിനേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് പ്രിപ്പയർ ചെയ്തേക്കണത്. അപ്പോൾ അതൊക്കെ ഒരു വേറെ അനുഭവം തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതൊക്കെ കഴിച്ച് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനോടൊപ്പം തന്നെ ബിസിനസ് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെട്ടോളൂ. Kerala ത്തിൽ എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് അതിനുള്ള സപ്പോർട്ട് ആൾ ചെയ്തു തരും. വിദേശത്തേക്കുള്ള സപ്പോർട്ടും ചെയ്തു തരും കേട്ടോ. നല്ല തിരക്കാണ്, ഒരുപാട് ഒരുപാട് ആൾക്കാർ, വലിയ തിരക്കാരുണ്ട്. കുറേ സമയം എടുത്താണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ ഒന്ന് കഴിച്ച് കാണാം. അപ്പോൾ സ്പാനിഷ് ടൊമാറ്റോ,
ഇത് ഞങ്ങളുടെ വേറെ item chilli cheese.
Chilli cheese. അല്ല, ഞാൻ ചോദിക്കണത് വറുത്ത് കഴിഞ്ഞിട്ട് കൂട്ടണതാണോ അല്ലെങ്കിൽ വറുക്കണതിന് മുമ്പ് മസാല
അല്ലല്ലല്ല, ഇത് എണ്ണയിൽ നിന്ന് കോരി എടുത്ത് ഇടുമ്പോൾ തന്നെ അതിനകത്ത് മസാല ആഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അതിനകത്ത് കറക്റ്റായിട്ട് എല്ലാ സ്ഥലങ്ങളിലും പിടിച്ച് നല്ല ഇതായിട്ട് ക്രിസ്പായിട്ട് നമുക്ക് സാധനം കിട്ടുള്ളൂ.
വേണ്ട മസാല? ചില്ലി ചീസ് അല്ലേ?
Chilli cheese.
Chilli cheese അടിപൊളി. നമ്മൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കില്ല, ഓരോരുത്തരുടെ നാവിൻ്റെ ഇതനുസരിച്ചിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹാപ്പി ആവും, നോ ഡൗട്ട്. ഓക്കെ, അടുത്തത്
ഇത് cream and onion.
Cream and onion.
Yes,
Okay,
പച്ച ലൈസിൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ്.
അതെ അതെ, ഇത് ലൈസ് കഴിക്കണ പോലെ തന്നെ, പക്ഷെ ഇതിലേക്ക് വരുമ്പോഴും വ്യത്യാസമുണ്ട്.
ഞങ്ങളിവിടെ
ഇത് ക്രീം ആൻഡ് ഓണിയൻ ലൈസിൽ നിങ്ങൾക്ക് കിട്ടിയ ഫ്ലേവറാണ്, പക്ഷെ ബാക്കി പലതും വേറെ എവിടെ കിട്ടാത്ത ഫ്ലേവേഴ്സ് ആണ് അത്. ഇത് നമുക്ക് ലൈസിലൊക്കെ നമ്മൾ കാണാറുണ്ട് ക്രീം ആൻഡ് ഓണിയൻ എല്ലാം. ഓക്കെ,
spicy ഡിലൈറ്റ്
spicy. ഇതൊക്കെ പേരെ കിട്ടുന്നത് ആരാണ്? നിങ്ങൾ തന്നെയാണ് അല്ലേ?
നമ്മളെ സെലക്ട് ചെയ്ത പേരാണല്ല. ആ,
Spicy delight. Okay, അടിപൊളിയാണ്. ഇത് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകളാണ് കേട്ടോ. അപ്പൊ ഞാൻ അടിപൊളി എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുമെന്നുള്ളത്. പക്ഷെ നമ്മൾ സാധാരണ യെല്ലോ കളറിലുള്ള പതിവ് ഉപ്പ് ചേർത്ത് വറുത്ത് കഴിച്ച എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതെല്ലാം തീർച്ചയായിട്ടും ഒരു കൗതുകം തന്നെ ആയിരിക്കും.
ഇത് പെപ്പർ ഗാർലിക്.
Pepper garlic രണ്ടെണ്ണമൊക്കെ അടിക്കണവർക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പല മൂഡ് അനുസരിച്ച് കഴിക്കാൻ പറ്റുന്ന ചിപ്സ് ഉണ്ട്. പ്രണയിക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ചിപ്സ് ഉണ്ട്, വൈകിട്ട് ചായ കുടിച്ചിരിക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ചിപ്സ് ഉണ്ട്, പാർട്ടി കൂടുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ചിപ്സ് ഉണ്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ചിപ്സ് ഉണ്ട്. അങ്ങനെ എല്ലാവരും. ഇത് എന്ത് ഓയിലാണ് വറക്കണത്?
ഇത് കോക്കനട്ട് ഓയിൽ തന്നെ വറക്കും നമ്മൾ, എല്ലാം കോക്കനട്ട് ഓയിൽ തന്നെ.
എല്ലാം കോക്കനട്ട് ഓയിൽ തന്നെ. ഇതെന്താ ഐറ്റം?
ഇത് ബട്ടർ കാജ എന്ന് പറയുന്ന സാധനം. ബട്ടർ കാജ,
ബട്ടർ കാജ.
കാപ്പിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വെറൈറ്റി ഐറ്റംസ് ആണ്.
മുറുക്ക് പോലെ വെറൈറ്റി ഐറ്റം ബട്ടർ കാജ സ്വീറ്റാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇനിയാണ് പൊട്ടാറ്റോ സെക്ഷൻ.
ഇത് ഞങ്ങളുടെ കപ്പ
സോറി, ഇനിയാണ് പൊട്ടാറ്റോ സെക്ഷൻ അല്ല, ഇനിയാണ് കപ്പ സെക്ഷൻ.
കപ്പ കപ്പ
പൊട്ടാറ്റോ ആണ് വായിൽ വരുന്നത്.
Chilli garlic.
Chilli garlic. ഇതിന്റെ സ്ലൈസ് ചെയ്തേക്കുന്ന രീതിയും വ്യത്യാസമുണ്ട് കേട്ടോ. പൊട്ടാറ്റോ സാധാരണ എല്ലാവരും വലിയ റൗണ്ടിലാണെങ്കിൽ ഇത് സ്ലൈസ് ചെയ്തേക്കുന്ന രീതിയും വ്യത്യാസമുണ്ട്. ചില്ലി ഗാർലിക് പൊട്ടാറ്റോ അറിയാലോ, ബനാനേക്കാളും ഇത്തിരി മുറുക്കം കൂടും. പക്ഷേ പതിവ് potato chips പോലെ ഭയങ്കര മുറുക്കമല്ല, കമ്പാരിറ്റീവ്ലി സോഫ്റ്റ് ആണ്.
ഇത് cream and onion.
ഇത് Cream and onion. Yes, cream and ഓണിയനും നല്ലതാണ്. ക്രീം ആൻഡ് ഓണിയൻ നമ്മൾ ലൈസ് കഴിക്കുമ്പോൾ അവർക്ക് ആ ഫീല് കിട്ടിയേക്കണമെന്നാണ് നിങ്ങൾ കഴിച്ച് കാണും. അതേ ഫീലിൽ തന്നെ കപ്പ. പൊട്ടാറ്റോയിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ, അത് കപ്പയിൽ വരുമ്പോൾ തികച്ചും വ്യത്യസ്തമാണ്.
ഇത് നമ്മുടെ സാധാ നോർമൽ ടാപ്പിയോക്ക
ഇത് നമ്മുടെ സാധാരണ മുളകൊക്കെ കൂട്ടി നമ്മളൊക്കെ ഓർമ്മ വെച്ച കാലം മുതലേ കണ്ടുവരുന്ന രീതിയിലുള്ള നീളത്തിൽ പല്ലുകുത്തി പോലെ ടൂത്ത് പിക്ക് പോലെ കുത്തി വെച്ചിട്ടുള്ളത്.
ഇത് ടൈപ്പ്
പക്ഷെ നല്ലതാണ്.
7 ടൈപ്പ് ടാപ്പിയോക്ക ഉണ്ട് ഇവിടെ.
ഓ
ഇത് വേറെ.
ഇതും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള രീതിയിലും ഇതും ഇതിൻ്റെ രുചിയൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചിയാണ്.
കാരണം കസ്റ്റമേഴ്സിന് ഞങ്ങൾ ആദ്യം സാമ്പിൾ കൊടുത്തിട്ടാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്.
വന്നവർക്ക് ആദ്യം തന്നെ ഇത് കഴിക്കാൻ കൊടുക്കും. കഴിച്ചു നോക്കി ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി. നമ്മുടെ പതിവ് ശർക്കര വരട്ടി. ശർക്കര വരട്ടി ഓണം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഓണത്തിന് നമ്മൾ നോക്കുകയുള്ളൂ. പക്ഷെ മറ്റ് ചിപ്സുകൾ പറയാതിരിക്കാൻ വയ്യ. അപ്പം തീർച്ചയായിട്ടും ഈ വഴി കടന്നു പോകുമ്പോൾ നമ്മൾ ആലുവയിൽ നിന്നും എയർപോർട്ടിലേക്ക് പോകുമ്പോൾ, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് റൂട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ സ്ഥലത്തിന് എക്സാക്ട് മറ്റേ പറവൂക്കവല എന്നല്ല പറയോ, Thottakkattukara.
Thottakkattukara.
അടുത്തത് തന്നെ പറവൂക്കവല.
ആ Thottakkattukara. പാലം ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് കട ലെഫ്റ്റ് സൈഡിൽ
അതെ, അതായത് ആലുവയിൽ നിന്ന് വരുമ്പോൾ ആ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ആദ്യത്തെ കട അതാണ് കേട്ടോ.
CM chips.
വരുമ്പോൾ തന്നെ വലിയ ബോർഡൊക്കെ കാണാം. ചില സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പൊ നമ്മളതിന് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് തന്നെ, തിരക്കൊഴിയാൻ വേണ്ടിയിട്ടും. വരുന്ന എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കും. ഇനിയിപ്പോൾ ഇതിൽ വന്നാൽ വെറുതെ വന്നാലും ഇവർ കഴിക്കാൻ തരും, മേടിച്ചില്ലെങ്കിലും വിഷമമൊന്നുമില്ല. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കഴിച്ചതിൽ മേടിച്ചിരിക്കും കേട്ടോ.
12 ടൈപ്പ് ഹൽവ ഉണ്ട് കേട്ടോ. 12 ടൈപ്പ് ഹൽവ, എല്ലാം വ്യത്യസ്തമായ ടേസ്റ്റാണ്.
ഭയങ്കര സോഫ്റ്റ് ഉണ്ട്, ഭയങ്കര സോഫ്റ്റും വീണ്ടും വീണ്ടും കഴിക്കണം ടെംപ്റ്റേഷൻ ഉണ്ടാവും.
എല്ലാം ഞങ്ങൾ തന്നെ ഇവിടെ പ്രിപ്പയർ ചെയ്യണതാണ്.
12 ടൈപ്പ് അലുവ കേട്ടോ.
Dry fruits, wheat and ghee, wheat and ghee ഗോതമ്പിൽ ചെയ്തത്.
അതിനകത്ത് ആ ഒരു സാധനം എന്താണത്? എന്താണ്? ഗോതമ്പിലുള്ള അലുവ. ഗോതമ്പ് അലുവ ഉണ്ട് കേട്ടോ, നോക്കാം. ആ, ഇതാണ് ഗോതമ്പ് അലുവ. യെസ്, ഷുഗറാർക്കാണോ ഗോതമ്പിന്റെ?
അല്ലല്ല, ഷുഗറുകാർ കൂടുതലും വാങ്ങുന്നത് ശർക്കരയാണ്.
ഷുഗറാർക്ക് ശർക്കര എന്നൊക്കെ പറയണം. പക്ഷെ ഷുഗറാരൊക്കെ ശ്രദ്ധിക്കാം. പക്ഷെ ഇത് വന്ന് കണ്ടാ കഴിച്ചു പോകുന്നു.
പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, pineapple, orange,
Dry fruits, pineapple, orange, വേറെ എന്തൊക്കെയുണ്ട്?
jack fruit, wheat and ghee, pineapple, orange halwa, banana halwa, തീൾ ഹൽവ, എള്ളിൻ്റെ ഹൽവ.
Jack fruit. ആ ആ ആ ഓ, എള്ളിൻ്റെ അലുവ ഒരു കഷ്ണം തരുമോ? യെസ്, എള്ളിൻ്റെ അലുവ.
ബട്ടർ റൈസ് ഉണ്ട്, കോക്കനട്ട് ബട്ടർ റൈസ് ഉണ്ട്, അത്തിപ്പഴമുണ്ട്, അത്തിപ്പഴത്തിൻ്റെ ഹൽവയുണ്ട്, നമ്മുടെ ബ്ലാക്ക് കോക്കനട്ട് ഹൽവയുണ്ട്. 12, 13, 14 ടൈപ്പ് ഹൽവകളും ഇതിനകത്ത് ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
എല്ലാം നമ്മൾ തന്നെ ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
അലുവകൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ള അലുവകൾ, വ്യത്യസ്തമായിട്ടുള്ള രുചികൾ. ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ നാവിന് ഇഷ്ടപ്പെട്ട രുചികളാണ് പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഈ വഴി കടന്നു പോകുന്നവർ ഒന്ന് വന്ന് ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾ ഹാപ്പി ആവും. തന്നെയല്ല ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ചക്കവരട്ടി ഉണ്ട്, ചക്കവരട്ടി.
അച്ചപ്പം, കുഴലപ്പം, കപ്പലണ്ടി വറുത്തതും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇവരുടേതായിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ വലിയ ഷോപ്പാണ്. ബിസ്ക്കറ്റ് തുടങ്ങിയിട്ട് വൈൻ തുടങ്ങിയിട്ട്, വൈൻ എന്ന് പറഞ്ഞാൽ നോൺ ആൽക്കഹോളിക് വൈൻ തുടങ്ങിയിട്ട് നല്ല നാടൻ പപ്പടം, പുറത്തൊക്കെ കൊണ്ടുവന്ന നല്ല പപ്പടങ്ങളൊക്കെ മേടിച്ചിട്ട് പോട്ടാം. അതും പല ഫ്ലേവേഴ്സിലുള്ള പപ്പടങ്ങൾ. ഇതൊക്കെ എന്ത് പപ്പടമാണ്?
ഇത് spicy പപ്പടം, ഇത് പ്ലെയിൻ പപ്പടം, ഇത് കുരുമുളക്, പെപ്പർ.
ഇതൊക്കെ spicy പപ്പടം, ഇത് നാടൻ പപ്പടം, കുരുമുളക് പപ്പടം. ഓക്കെ. അപ്പോൾ ഒരുപാട് വെറൈറ്റി പപ്പടങ്ങൾ, അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കോഷുകൾ, വെളിച്ചെണ്ണ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതൊരു വലിയൊരു ബേക്കറി, നോർമൽ നമ്മൾ നാട്ടിൽ കിട്ടുന്ന, നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്ന ഒരുപാട് പലഹാരങ്ങളും ബിസ്ക്കറ്റുകളും ടൗണിൽ കിട്ടുന്ന ഐറ്റംസും എല്ലാമായിട്ട് വലിയൊരു ഷോപ്പാണ്. ധാരാളം ഡ്രൈ ഫ്രൂട്ട്സ്, മസാലകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ. Thank you. അപ്പോൾ നമുക്ക് വീട്ടിലേക്കുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പതിവ് പോലെ ഇവിടെ വന്ന് മേടിച്ച് പോകുമ്പോൾ ഇതേ വണ്ടിയിലിരുന്ന് കഴിക്കാനുള്ളതും കൂടിയും തരും കേട്ടോ. അപ്പം ഇതാണ് മറ്റൊരു പ്രത്യേകത, എല്ലാ ഫ്ലേവറും മിക്സ് ചെയ്തിട്ട് ഒരു കവറ് തരും. നിങ്ങൾ ആരും വന്നാലും അത് കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചിപ്സ് ഷോപ്പ് ആദ്യമായിട്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പല റെസ്റ്റോറൻറ്റ് റിസോർട്ടുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രുചികൾ നമ്മളെ തേടിയിരിക്കുന്നു. ഫ്രഷായിട്ട് നമ്മുടെ കൺമുമ്പിലിട്ട് തന്നെയാണ് വറക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കുക, ഗിഫ്റ്റൊക്കെ കൊടുക്കാനുള്ളവർക്കും മേടിക്കാം. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇത് തൽക്കാലം വെട്ടിക്കൊണ്ട് കൊടുക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.